വാളയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ്?
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കും.
ആഹാ, super.
ഞങ്ങളെ മീനുണ്ട്, കോട്ടയുടെ നാത്ത മീനുണ്ട്.
സഹായത്തായും ചിത്തിര പോലെ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Valiyathurayana. Valiyathurayil ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. രാവിലെ ഭക്തിഗാനമാണ്. ഇത്രയും തന്നെയാണ് മീൻ. വലിയൊരു സ്രാവും ഇരിപ്പുണ്ടല്ലോ. ഇത് എങ്ങനെ വരും റേറ്റൊക്കെ?
ഇത് ആയിരം രൂപ സ്രാവ്.
ആയിരം രൂപ. അതിനുശേഷം ബാക്കിയൊക്കെ?
പാര എടുക്കട്ടെ. ഇത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്.
Okay okay. നൊത്തോലിയൊക്കെ?
നൊത്തോലി നൂറ്, ഒരു കുട്ട നൂറ്.
ഒരു കുട്ട നൂറ്. ഒരു കുട്ട നൊത്തോലി നൂറ്. ഇതൊക്കെ അമ്മച്ചി
അത് വേളാപ്പാര.
അതന്നെ റേറ്റ് പറഞ്ഞില്ല.
അത് എണ്ണൂറ് രൂപ, എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും, അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും, അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
അഞ്ഞൂറ് രൂപ.
പല റേറ്റും മുത്തേ.
പല റേറ്റും ഉണ്ട്. ആ അമ്മച്ചി എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
നെത്തോലി, മുരളി, നവര, കൊഴിയാള, അയില.
ഏ ആ പറയേണ്ട ആള് മാത്രം പറയുന്നില്ല. ആ പറഞ്ഞോ അമ്മച്ചി.
നത്തോലി
അത് എത്ര? അമ്പത് രൂപ കൂറ്.
ഇതെല്ലാം നൂറ് രൂപ.
ആ നൂറ്. ഓക്കെ.
ഇത് രണ്ടും കൂടെ മുരള്
ഏ രണ്ട് നൂറ്.
നൂറ്,
ഏ
ഇത് ഫൈവ് ഹൺഡ്രഡ്,
ആ
ഇത് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ഓക്കെ. ഇതൊക്കെ തേർഡ് സംഭവങ്ങളൊക്കെ
തേട് രണ്ടും കൂടെ ഫൈവ് ഹൺഡ്രഡ്,
ഫൈവ് ഹൺഡ്രഡ്. ഓക്കെ. ഈ ഒരു പാര മാത്രം
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
അതിൽ
മൂന്ന് ഐറ്റംസ് മീനുകളാണ് സംഭവം ഇവിടെ ഉള്ളത്. ഇപ്പുറത്തെ സൈഡിലും അമ്മച്ചിയും മൂന്ന് നാല് ഐറ്റംസ് മീനാണുള്ളത്.
എല്ലായിടും തിളങ്ങി.
ഇവിടെ നമ്മൾ അഞ്ച് ഐറ്റംസ് ഉണ്ട്.
അഞ്ചായിട്ട്
എന്തൊക്കെ എങ്ങനെയാണ് വിലയൊക്കെ എങ്ങനെ വരും?
കൊഴിയാള നൂറ് രൂപ, നവര ഇരുന്നൂറ് രൂപ, മുരല അമ്പത് രൂപ, നൊത്തോലി അമ്പത് രൂപ,
ആ ഏ ഓക്കെ ഓക്കെ. ഇത് നൊത്തോലി ഉണ്ടെന്ന് കേട്ടല്ലോ. ഇത് എത്രയും നൊത്തോലി എത്ര രൂപ?
നൂറ് രൂപ,
നൂറ് രൂപ. രണ്ട് കൂറും കൂടെ ചേർത്തിട്ട് നൂറ് രൂപയുണ്ട്.
അയല നാല് നൂറ്.
അയില നാല് നൂറ് രൂപ. അമ്മച്ചി എങ്ങനെയാ മീനൊക്കെ എങ്ങനെയാ റേറ്റൊക്കെ?
മോനെ ഏഴ് പാര അഞ്ഞൂറ് രൂപ.
ഏഴ് പാര അഞ്ഞൂറ് രൂപ. ഓക്കെ.
ഏഴ് അയില ഇരുന്നൂറ് രൂപ.
ഏഴ് അയില ഇരുന്നൂറ് രൂപ. ഓക്കെ.
ഇതെല്ലാം നൂറ് രൂപ.
ഇത് ഇത്രയും നൂറ് രൂപ.
ഇത്രയും നൂറ് രൂപ.
ഒരു കൂറ് നൂറ് രൂപ അല്ലേ? ഓക്കെ.
ഇത് ഒരു കുട്ട നൂറ് രൂപ.
ഒരു കുട്ട നൊത്തോലി വന്നിട്ട് ഒരു കുട്ട നൊത്തോലി വന്നിട്ട് നൂറ് രൂപ നമുക്ക് Valiyathurayil വന്നു കഴിഞ്ഞാൽ. ഓക്കെ. ആ ഇത് ഇരുന്നൂറ് രൂപ.
ഇത് ഇരുന്നൂറ് രൂപ.
ഓക്കെ.
ഒരു കുട്ട നൂറ് രൂപ. നൂറ് രൂപ.
നൂറ് രൂപ. വലിയ സൈസ് മീനൊന്നുമില്ല.
ഇല്ല, കിട്ടിയില്ല.
വലിയ സൈസ് മീനൊന്നും കിട്ടിയിട്ടില്ല. എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ മേടിക്കാം?
രാവിലെ ആറര തൊട്ട് എട്ട് മണി അതാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആറ് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ മേടിക്കാം.
ആറല്ല, എട്ട് ഏഴ് മണിക്ക് വന്നാൽ മതി.
ഏഴ് മണിക്ക് വന്നാൽ മതി. ഓക്കെ.
എല്ലാ മീനുകളും ഏഴ് മണി.
ചേച്ചി മീനൊക്കെ എങ്ങനെയാ? ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയാ ചേച്ചി.
അയാളുടെ മീനായതുകൊണ്ടാണ്. മീൻ എന്തോ മീന് അയാളുടെ ഏറ്റവും വില കുറഞ്ഞ മീന് നൊത്തോലിയാ.
മീനൊക്കെ എങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെ വരും? നൊത്തോലിയാണ്.
പിന്നെ പാരയൊക്കെ വിലയുണ്ട്.
ഏ ഏ
അയല വന്നിട്ട് അയല വന്നിട്ട് ആറ് ആറ് അയല ഇരുന്നൂറ് രൂപ വിൽക്കുന്നുണ്ട്.
ഓക്കെ.
നെയ്മീന് നാലെണ്ണം ആയിരത്തി അഞ്ഞൂറിനുണ്ട്.
ഏ
ഇതാ പോട്ട്.
ഓക്കെ, ഇത് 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 ചെമ്മീനാ. ഇത് ഇത് ചെമ്പല്ലി, സോറി ചെമ്മീനല്ലേ, ചെമ്പല്ലി.
ഇത് ചെമ്പല്ലി, ചെമ്പല്ലി. അത് ഒരെണ്ണം രണ്ടായിരം രൂപയാണ്.
ഓക്കെ,
ആയിരത്തി എണ്ണൂറിന് കൊടുക്കും.
ആയിരത്തി എണ്ണൂറ് മാക്സിമം. ഇപ്പൊ ഇപ്പൊ ചൂണ്ടയിലിട്ട് പിടിച്ചല്ലേ ലേലത്തിന്റെ സംഭവം.
ആ, ഇപ്പൊ പിടിച്ച് ലേലം ചെയ്ത പാലത്തിന് പച്ച മീൻ.
ഓക്കെ ഓക്കെ, ചെമ്പല്ലി ആയിരത്തി എണ്ണൂറ് രൂപ മാക്സിമം. ലാസ്റ്റത്തെ റേറ്റ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ഓക്കെ, മൂന്ന് ഐറ്റം മീന് മാത്രമേ ഉള്ളൂ ഇന്ന്?
മൂന്ന് ഐറ്റം, മൂന്നല്ല രണ്ട് ഐറ്റം.
ആ, രണ്ട് ഐറ്റം ഉള്ളു. എങ്ങനെ വിലയൊക്കെ എങ്ങനെ?
വത്തപ്പാരക്ക് ഇന്ന് ഭയങ്കര വില.
ആ ഓക്കെ, ഇത് മൂന്നെണ്ണം മേടിച്ച എത്ര രൂപ?
ആയിരത്തി അഞ്ഞൂറ് രൂപ.
മൂന്നെണ്ണം മേടിച്ച ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇത്
അത് രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ്.
രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ്. ഇത്
ഇത് ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്. നൊത്തോലിയൊക്കെ
നൊത്തോലി ഒരു കിറ്റ് നൂറ് രൂപ.
ഒരു കിറ്റ് നൂറ് രൂപ. നൂറ് നൂറ്.
ഞാൻ എന്തരിയേ?
അഞ്ഞൂറ് അയില എടുക്കട്ടാ? അഞ്ഞൂറാ ചാ.
അമ്മച്ചി എന്തൊക്കെ മീനുണ്ടെന്ന്?
എല്ലാ മീനും ഉണ്ട്. അയിലുണ്ട്, പാരയുണ്ട്, നെത്തോലിയുണ്ട്, മുരലുണ്ട്, ചൂരയുണ്ട്.
എത്ര എത്ര ഉണ്ട്?
നത്തോലി നൂറ്, നത്തോലി നൂറ്, നത്തോലി നൂറ്.
ഇതെത്ര എത്ര അമ്മച്ചി? അഞ്ഞൂറ്. നമ്മൾ മെനങ്ങാന്ന് മേടിച്ചായിരുന്നു അപ്പുറത്തുള്ള അമ്മച്ചിയുടെ അഞ്ഞൂറ് രൂപയ്ക്ക്. ഇത് സംഭവം ഏകദേശം വലിയ രീതിയിൽ കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. നെത്തോലിയും പാരയും ഉണ്ട്. ഇവിടെ നെത്തോലിയും പാരയും എല്ലാം ഉണ്ട്.
ഏഴ് വട്ടക്കണ്ണിയുണ്ട്, ആയിരം രൂപ.
ഓക്കെ, ആ
ഇത് അഞ്ച് വലിയ പാരയുണ്ട്, ആയിരം രൂപ. ഇത് ആറ് വേളാപ്പാരയുണ്ട്, ആയിരം രൂപ. ഇത് വറ്റപ്പാര നാലെണ്ണം ഉണ്ട്, ആയിരം രൂപയ്ക്ക്. ഇത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്. ഇതിന്റെ പകുതി ഇരുന്നൂറ് രൂപയ്ക്കും തരും, ഇതിന്റെ പകുതി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരും. ഇതെല്ലാം കൂടെ അഞ്ഞൂറ് രൂപ.
ഓക്കെ, നൊത്തോലിയും മറ്റേ കണവയും.
ചെന്ന നൂറ് രൂപയേ ഉള്ളൂ.
ആ കണവയൊക്കെ ഇത് ഇത് ഓരോ കൂറാണ്, ഓരോ കൂറ്.
ഒരു കിലോ കൂടുതൽ. ഒരു കണവ ഇരുന്നൂറ് രൂപ. ഒരേ കൂറാണ്. ഓ, അഞ്ഞൂറ് രൂപയ്ക്ക് മുഴുവനും തരും. ഇത് ഇരുന്നൂറ് രൂപ.
ഓക്കെ,
ഇത് ഇരുന്നൂറ് കൊന്നത്തോലി, നൂറ് മുരല്.
ഈ കല്ലൻ കണവ എത്ര രൂപ ചേച്ചി?
ഇത് ഒരെണ്ണം അഞ്ഞൂറ് രൂപ ഉണ്ട്.
ഏ ഒരെണ്ണം അഞ്ഞൂറ്.
അത് നാനൂറ് രൂപ.
അത് മറ്റേ സാധാ കണവ ഇല്ല?
സാധാ അല്ല, സാധാ കണവയല്ല, കൊലക്കണവയെന്ന് പറയും.
ഇല്ല, കല്ലൻ കണവ ഒരെണ്ണം അഞ്ഞൂറ്. ഏ ഓ ഓക്കെ ഓക്കെ ഓക്കെ. മീൻ അറേഞ്ച് ചെയ്യണതേ ഉള്ളു.
മീൻ കൊണ്ടുപോയപ്പോ ഞാൻ കൊടുത്തപ്പോ എവിടെ കൊണ്ടുപോയി?
ഇതൊക്കെ എങ്ങനെ വരും റേറ്റൊക്കെ ചേച്ചി?
ഇത് ഒരു പീസ് നാനൂറ് രൂപയ്ക്ക് തരും.
ഒരു പീസ് നാനൂറ് രൂപ.
ഇത് മൂന്നെണ്ണം തരും അഞ്ഞൂറ്.
ഓക്കെ ഓക്കെ. ഈ സൈഡിലൊക്കെയാണ് ഇഷ്ടംപോലെ അമ്മച്ചിമാരുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സംഭവം മീൻ വിൽക്കുന്നിട്ട് എല്ലാവരും മീൻ വിൽക്കാൻ വേണ്ടി സംഭവം നിൽക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചൊന്ന് നോക്കിയിട്ട് വരാം.
ഇവിടെ സൈഡെല്ലാം നൊത്തോലിയൊക്കെ തന്നെയാണ്. എല്ലായിടത്തും ഫുൾ നൊത്തോലിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. വലിയ സൈസ് കണവ എടുക്കുകയാണെങ്കിൽ റേറ്റ് ഇത്രയും കണവ എത്ര രൂപ കൊടുക്കണം?
അഞ്ഞൂറ് രൂപയ്ക്ക് തരാം എന്നാ.
അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഒരു ആറേഴ് പീസുണ്ട്.
അക്കൗണ്ടിൽ വിടണത്.
ആ ഇന്ന് എന്തൊക്കെ മീനുണ്ട്? നമ്മൾ വലിയ സൈസ് മീൻ വേണമെങ്കിൽ ഈ അണ്ണൻ്റെ അടുത്ത് വന്നാൽ മതി. ഓക്കെ.
ഇത് പാരയുണ്ട്.
ആ എങ്ങനെ വരും റേറ്റൊക്കെ?
ഇത് ആയിരം രൂപ.
ആ എത്ര എണ്ണം?
രണ്ട് നാല് അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വന്നിട്ട് ആയിരം രൂപ. അതിനുശേഷം വേളാപ്പാര
ഇത് വേളാപ്പാര. ഇത് എത്ര? പുളിമീനും വേളാപ്പാര. ഇത് ആയിരം രൂപ.
ആയിരം രൂപ. ഓക്കെ.
ഇത് എണ്ണൂറ് രൂപ.
ഇത് വാളയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ്?
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കും.
ഇരുന്നൂറ്റമ്പത് രൂപ വാള വാങ്ങിച്ചിട്ട് കൊള്ളൂല എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കും.
ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പോണം. വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുക്കത്തില്ല.
ഓക്കെ. ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ചേട്ടൻ വാള മോശമാണെന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു തരും. അപ്പോൾ ഈ ചൂരയുടെ ഒക്കെ കാര്യമോ?
അതെ, ചൂരയൊക്കെ അങ്ങനെ തന്നെ കൊടുക്കും.
ചൂരയൊക്കെ
എണ്ണൂറ് രൂപയ്ക്ക് എടുക്കണേ എണ്ണൂറ് രൂപ തിരിച്ചു കൊടുക്കും.
ഓ ഓക്കെ.
ഇവിടെ കാരണം വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്തിട്ട് നമുക്കറിയത്തില്ലല്ലോ.
ആ
വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്തിട്ട് ഏത് മീനാണ് കട്ട് ചെയ്തുകൊണ്ട് വരുന്നത് നമുക്കറിയത്തില്ല.
അപ്പൊ അത്രയും ഫ്രഷ് മീനാണ് ഇവിടെ കൊടുക്കുന്നത്.
അതത്രേ ഉള്ളൂ.
ഓക്കെ ഉണ്ടാ.
പച്ചക്ക് പച്ച.
പച്ചയ്ക്ക് പച്ച ഇത്രയും ഗ്യാരണ്ടി ഒരിടത്തും തരത്തില്ല.
ചൂര ഒരെണ്ണം എണ്ണൂറ് രൂപ.
ചൂര ഒരെണ്ണം എണ്ണൂറ് രൂപ. പിന്നെ വാളയൊക്കെ വാള വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ.
വാള ഇരുന്നൂറ്റമ്പത് രൂപ.
ഓക്കെ. അപ്പോൾ വലിയ സൈസ് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഈ അണ്ണൻ്റെ അടുത്ത് വന്നാൽ മതി. പിന്നെ അതിനുശേഷം മീനെല്ലാം മേടിച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് നല്ല രീതിയിൽ കട്ടിങ് ഒക്കെ ചെയ്തിട്ട് പോകാം. ഇതാ ചേച്ചി ഇതാ കണ്ടല്ലോ, സംഭവം നല്ല രീതിയിൽ സിസർ കട്ടിങ് ചെയ്യുകയാണ്.
കട്ട് ചെയ്യണോ അങ്കിളാ? അങ്കിളാ കട്ട് ചെയ്യണോ? അങ്കിളാ കട്ട് ചെയ്യണോ? ഈ കവറൊന്ന് പിടിക്ക്.
നല്ല രീതിയിൽ വളരെ നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പുറത്തെ സൈഡ് ഫുള്ളും കട്ടിങ്ങിൻ്റെ ഒരു ഏരിയ കൂടെയാണ്. അപ്പുറത്തൊക്കെ വന്നിട്ട് കട്ടിങ്ങിൻ്റെ ഒരു ഏരിയ ആണ്.
ഞാൻ വിചാരിച്ച് വാള.
ലാസ്റ്റത്തെ ആ ഒരു സൈഡ് വന്നിട്ട് കട്ടിങ്ങിൻ്റെ സെഷനാണ്. പിന്നെ വന്നിട്ട് ഇവിടെ ഇവിടെയും അതുപോലെ തന്നെ എല്ലായിടത്തും സെയിം റേറ്റ് തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെ അമ്മച്ചിമാരൊക്കെ മീൻ വിൽക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ അതായത് കട്ടിങ് സംഭവം ചെയ്ത് സംഭവം വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ, അമ്മച്ചിമാരൊക്കെ ചില സമയത്തൊക്കെ സ്ക്രാച്ച് ചെയ്യും.
വേണ്ടേ മോനെ, മോനെ അമ്പത് രൂപ.
ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ തന്നെ നൊത്തോലിയൊക്കെ സംഭവം വിൽക്കുന്നുണ്ട്. ഇപ്പുറത്തും അതുപോലെ തന്നെ നൊത്തോലിയൊക്കെ വിൽക്കുന്നുണ്ട്. അവിടെയും നൊത്തോലി അൻപത് രൂപ കൂറ് വെച്ചിട്ട് വിൽക്കുന്നുണ്ട്.
നൊത്തോലിയെല്ലാം അമ്പത് രൂപ മോനെ. മോനെ അമ്പത് രൂപ, അമ്പത് രൂപ നൊത്തോലി അമ്പത് രൂപ മോനെ.
നൊത്തോലി വന്നിട്ട് അൻപത് രൂപ.
വാ, അമ്പത് രൂപയ്ക്ക് വേടിയിരു മക്കളെ.
നൊത്തോലി.
വാ മോനെ, വാ വാ.
എനിക്കറിയാം.